അപ്പോൾ ഹലോ, ഹായ്, നമസ്തേ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം
സ്വാഗതം ഞാൻ ഏകദേശം പറഞ്ഞു.
പറഞ്ഞു ഓരോ വട്ടം പറഞ്ഞു, രണ്ടു വട്ടം പറഞ്ഞു. ചെക്കൻ ബാഗ് ഇട്ട് സൗത്തിലേക്ക് പോവാണ്. സൗത്തിലേക്ക് എന്ന് പറയുമ്പം ആ എറണാകുളക്കാരും
എൻ്റെ വീട്ടിലേക്ക്,
സൗത്തിലേക്ക് ബസ് കയറാൻ വേണ്ടി സൗത്ത്
തെറ്റിദ്ധരിക്കരുത്. സൗത്തിൽ നിന്ന് ബസ് കയറാൻ പോവാണ്, നാട്ടിലേക്ക് പോവാണ്. ഈസ്റ്റർ പ്രമാണിച്ച് ചെക്കൻ.
നാട് എവിടെയാന്നും കൂടി.
കണ്ണൂർ കേളകം
ആ കേരളത്തെ വയനാടിൻ്റെ അടുത്ത് പറഞ്ഞാൽ വയനാടിൻ്റെ താഴെ, വയനാട് മേലെ, ഞങ്ങളെപ്പോഴും ടോപ്പാണല്ലോ.
ആ വയനാടിൻ്റെ അടുത്തായിട്ട് വരും. അതെ,
അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങനെ ജസ്റ്റ് സൂചിച്ചില്ല തോന്നുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ അവനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് സൗത്ത്
ബസ്സിനാ പോകുന്നല്ലേ, ട്രെയിനല്ലല്ലോ.
KSRTC.
KSRTCക്ക് പോവാണ്. 8 മണി 8:30-ക്ക് ബസ് എന്ന് പറഞ്ഞു. ഇപ്പോൾ കറക്റ്റ് സമയം 8:23 ചിലപ്പോൾ ഇവന് ബസ് കിട്ടൂല.
വണ്ടി താമസിച്ചാൽ മതിയായിരുന്നു.
ട്രെയിനിൽ കയറ്റി വിടാം,
പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ബസ് കിട്ടും, ഞങ്ങൾ ഇവനെ കൊണ്ടാക്കി വരും. പിന്നെ റിയാലിറ്റി എന്താ വെച്ച് കഴിഞ്ഞാൽ
അല്ലെ ട്രെയിനിൽ കയറ്റി വിട്ടാ പോരെ? ട്രെയിനിൽ പോകില്ല.
ട്രെയിനിൽ ഞാൻ പോയി പുഴുങ്ങും.
8:30-ക്കാണ് വണ്ടിയെങ്കിൽ നമുക്ക് ബസ് കിട്ടാൻ ചാൻസ് ഇല്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോരും. അപ്പോൾ പുറത്തുള്ള വിഷ്വലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരും. ഇപ്പോൾ ഇവനെ പോന്ന് കൊണ്ടുവിടുന്ന ആ സമയത്ത് ബസ് സ്റ്റാൻഡിൽ ആ ടിക്കറ്റ് കാര്യങ്ങൾ, ടിക്കറ്റ് ഫെയർ കാര്യങ്ങൾ,
എത്ര റേറ്റ് എന്നൊക്കെയുള്ള നമുക്ക് നോക്കാം.
ആ മൊത്തം ഡീറ്റെയിൽ കാര്യങ്ങൾ.
ട്രെയിനിന് പോകുന്നില്ലല്ലോ തീരുമാനിച്ചല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇതിലിപ്പോൾ ഞങ്ങൾ മൊത്തത്തിൽ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് നിന്ന് പുറത്തേക്ക് എന്ന് വെച്ചാൽ വയനാട്, കോഴിക്കോട് ഇവിടേക്കൊക്കെ രാത്രി KSRTC പോകുന്ന ആളുകൾക്ക് ബസ് പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ടോ, അതിൻ്റെ ടിക്കറ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതുപോലെ ആ സമയത്ത് ആ ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ അവസ്ഥ കാര്യങ്ങളും ഒക്കെ ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്.
കണ്ണൂർ എത്ര റേറ്റ് വരുന്നുണ്ട്, എന്താ അവസ്ഥ?
അപ്പോൾ ഇതിലെ ലീഡിങ് ക്യാരക്ടർ ആൽബിനെ ഞങ്ങൾ ഒന്നുകൂടെ ആൽബിൻ
ആൽബിൻ ജോയല്ലേ?
ആൽബിൻ ജോ ഇൻസ്റ്റാഗ്രാമിലെ പേര് ഞാൻ ഇപ്പോഴും പറയണു, ഇൻസ്റ്റാഗ്രാം ആൽബിൻ ജോസഫ്.
ഇപ്പൊ ഇവ റൂമിൽ നിന്ന് പോകുന്നോണ്ട് ഒരു വിഷമമുണ്ട്. ഫുള്ള് വൃത്തിയാക്കി വെക്കുന്ന ചെക്കന്
ആ
ആ
റൂമൊക്കെ ഫുൾ ക്ലീനിങ്.
റൂമൊക്കെ ഭംഗിയായിട്ട് നോക്കണം.
ഇനിയിപ്പം വന്നു കഴിഞ്ഞിട്ട്
ആ
ആ
വൃത്തിയാക്കിക്കോ.
അതെ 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 അതെ. അപ്പോൾ അധികം വലിച്ചു കിട്ടുന്നില്ല, ഇപ്പം തന്നെ 2 മിനിറ്റായി. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ സ്ട്രൈറ്റ് വീഡിയോയിലേക്ക്. 8:30 വണ്ടി. താക്കോൽ കിട്ടിയാ?
8:30 വണ്ടി.
8:26 ഇപ്പം തന്നെ ആയി. ഇത് കാണുന്നില്ല തോന്നുന്നു. 8:26 ഇപ്പം തന്നെ ആയി.
ഇവിടെ എത്ര
മിക്കവാറും ബസ് കിട്ടും. ഇവനിന്ന് മിക്കവാറും വീട്ടിലെത്തും, ഈസ്റ്റർ ആഘോഷിക്കും. ശരി എന്നാ.
പോയി നോക്കാം, കിട്ടിയില്ല അടുത്ത ബസ് കയറ്റി വിടാം, ട്രെയിൻ കയറ്റി വിടാം.
എടാ ഈ ഇടയിൽ വേറെ വിറ്റ് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, കിക്കർ അടിക്കാൻ പോയിട്ടുണ്ട്. കിട്ടിയോടാ?
ഓ ഇതൊക്കെ എന്ത്
ഇപ്പൊ 27ആയി, 30-ലെ വണ്ടി എത്തിപ്പോയി. ഇപ്പൊ വീണ്ടും പറയുന്നു 8:29 8:30-ക്കാണ് വണ്ടി. ഇവിടുന്ന് തന്നെ ഒരു 10-20 മിനിറ്റ് ഉണ്ട് പോവാന്. ഇത് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, ഞാൻ അത്യാവശ്യം നല്ല സൗണ്ട് പറയുന്നുണ്ട്.
വിൻഡടിക്കുന്നുണ്ടാവടാ.
ആ വിൻഡടിക്കുന്നുണ്ടാവും. ഇതാണ് മക്കളെ എറണാകുളം സിറ്റി രാത്രി.
ആവശ്യമില്ലാത്ത എത്താണ്
എൻ്റെ മോനെ, സമയത്ത് കടകൾ കൂട്ടിക്കഴിഞ്ഞാലും ബ്ലോക്കിന് വലിയ കുറവൊന്നുമില്ല. തിരിക്കി തിരിക്കി.
ഇവിടെ സംഭവം എന്നറിയോ?
ആ ഏതിലേ?
അതിലെ വന്നാൽ മതി, നമ്മൾ മെയിൻ റോഡ്.
പക്ഷെ ആ മെയിൻ റോഡ് വന്നാൽ മതി. അവിടെ ബ്ലോക്ക്, സിഗ്നലിൽ ബ്ലോക്ക് കൊടുക്കുമെന്ന് വെച്ചിട്ടാണ് ഇതിലെ കൂടെ കറങ്ങിയത്. ആ കുഴപ്പമില്ല. 8:32 8:30 വണ്ടിക്കാ. 8:32. വണ്ടി ഡിലേ ആയി കഴിഞ്ഞാൽ അവനിക്ക് വീട്ടിൽ പോവാം, ഇല്ലെങ്കിൽ തിരിച്ച് റൂമിലേക്ക് വരാം.
എറണാകുളം KSRTC stand മുമ്പിലുള്ള ഫാഷൻ സ്ട്രീറ്റ്. ഇവിടെ ഒരു തട്ടുകട ഉണ്ട്. ഇത് ബസ് സ്റ്റാൻഡിലേക്ക് വരുന്നത്. പക്ഷെ എറണാകുളം ടൗണിൽ തീരെ വികസനമില്ലാത്ത ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ, KSRTC stand.
എന്താണോ
ഇല്ല, ഞാൻ ഒരു ഇത്ര ബാക്കിയുള്ള ഏകദേശം എല്ലാ സിറ്റീസിലും ബസ് സ്റ്റാൻഡ് കുറച്ച് അടിപൊളിയാണ്. ഇവിടെ ആ ഇരുടായല്ലോ ലൈറ്റിങ്ങിൽ. അങ്ങനെ സുഹൃത്തുക്കളെ, ആ ലൈറ്റ് ഒന്നും എനിക്ക് ഓഫാക്കല്ലേ, വണ്ടി ഓഫാക്കല്ലേ, ലൈറ്റ് എനിക്ക്, ലൈറ്റ് എനിക്ക്. 8:36 8:36, 8:30-ൻ്റെ വണ്ടി അതാ ഓടുന്നവന്. ഇതാ പരക്കം പായിന്ന് ചെക്കൻ വണ്ടി പോയോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എൻക്വയറിക്ക് പോയിട്ടുണ്ട്. ബസ് പോയോ ഇല്ലയോ എന്നുള്ള ഇപ്പം അറിയാം. ബസ്സാ ഓ ഇല്ലേ, KSRTC ആയതുകൊണ്ട് 8:30-ൻ്റെ വണ്ടി അവരുടെ കൃത്യസമയം പാലിച്ചുകൊണ്ട് ഇതുവരെ എത്തിയാക്കുന്നു.
പോയില്ല. നമ്മുടെ സർക്കാരിന്റെ കനിവ് കാരണം ലേറ്റായി.
ലേറ്റ് ആയതുകൊണ്ട് ഇവന് ബസ് കിട്ടുന്നതാണ്. സാധനം വന്നില്ല, വണ്ടി വന്നില്ല.
ഓ ഇതൊന്നും തിരക്കാണുള്ളത്.
ഇതാണ് ക്രൗഡ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ KSRTCനെ ആശ്രയിച്ചിരിക്കുന്നുണ്ട്. ഓന് വണ്ടി വന്നില്ല എന്നൊക്കെ ചോദിച്ചു, പിന്നെയും പോയിട്ടുണ്ട്. എന്ത് ചോദിക്കാനാണെന്ന് അറിയില്ല. ഇനി അരമണിക്കൂർ മുമ്പേ പുറപ്പെടാനുള്ള പരിപാടിയാണോന്നും അറിയില്ല. അപ്പോൾ കെയറിങ് സാലി ഒരു കുപ്പി വെള്ളം വാങ്ങിയിട്ട് വരണമെന്നൊക്കെ പറഞ്ഞു. ആ വേറെന്ന് ചോദിച്ചാൽ അതാദ്യം ചോദിച്ചില്ലേ, വേറെന്ന് ചോദിച്ചാൽ
വേറെ ചോദിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഇതുവരെ എത്തിയിട്ടില്ല, ഡിലേ ആണ്.
അതുകൊണ്ട്
അതുകൊണ്ട് ഇവിടെ നിൽക്കണം,
എല്ലാവർക്കും നാട്ടിൽ പോകണം. വണ്ടി കിട്ടിയില്ല.
ഇനി പോകുന്നില്ല, ഇനി നാട്ടിൽ പോകുന്നില്ല.
എൻ്റെ മൊത്തം ഇത്ര വലിയ സങ്കടം. ഞാൻ പോയില്ല.
അതെന്ത് പറ്റി?
എന്താടാ എന്തിൻ്റെ മുഖത്തൊരു സങ്കടം?
ഇവിടെ കിടക്കേണ്ടി വരും. വണ്ടി കിട്ടിയില്ല.
സാലിനെ വിട്ടു പോകുന്നോണ്ടുള്ള സങ്കടം.
അയ്യോ, ആ ഒരു വിഷമമുണ്ട്. അയ്യോ, അത്
വിഷമമുണ്ടാവും എനിക്കറിയാം.
ഞാൻ നേരത്തെ പറഞ്ഞത് ഈ ബിൽഡിങ്ങുകൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല.
എടാ ബസ് ബസ് ബസ്
കാലങ്ങളായിട്ട് ഈ ഒരു കണ്ടീഷനാണ് എറണാകുളം KSRTC bus സ്റ്റാൻഡിൻ്റെ ഉള്ളത്.
ഡീലക്സ്.
പക്ഷെ ഒരു ഇതില്ലാത്തൊരു ബസ് സ്റ്റാൻഡ് അല്ലേ? എന്താ എൻ്റെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ
ആ
നമ്മുടെ കേരളത്തിലെ ഏറ്റവും മെനകെട്ട KSRTC stand.
ആ
ഓ ഞാൻ പിന്നെ നല്ല അഭിപ്രായം പറയാ.
ഓ ഞാൻ പേടിച്ച്. ആ
അതിന് കാരണം ഇതാണ്, എറണാകുളം എന്ന് പറഞ്ഞാൽ ഇത്ര വലിയൊരു മെട്രോപൊളിറ്റൻ സിറ്റിയാണ്.
ആ
ആ സിറ്റിയിലെന്ന് പറയുമ്പോൾ ഇതേപോലത്തെ ഒരു KSRTC stand എന്ന് പറഞ്ഞാൽ ഇത് ഇവിടുത്തെ മേജർ കുറവ് തന്നെ അത്.
ആണല്ലേ. ഇനി ഒരു കാര്യം ആലോചിക്കണോ, ഇവരുടെ നിന്ന് KSRTC കിട്ടിയാലേ എനിക്ക് ഇന്ന് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. ഇവന് 8:35, 8:30-ന്റെ ബസ്സിന് 8:40-ന് ഇവൻ വന്നിട്ട് ആ ബസ് കിട്ടി, ബസ് വന്നില്ല, എനിക്ക് വീട്ടിൽ പോവാ.
വണ്ടി കിട്ടിയിട്ട് കുറ്റം പറയാ. അതുകൊണ്ട് എന്താ എനിക്കറിയാം ലേറ്റ് ആവുന്ന്.
എത്രയും അപ്പോൾ ഇത്രയും കരുണ നമ്മളെ KSRTCക്കാരും സ്റ്റാൻഡ്.
എന്നാലും ഇവർക്കൊന്ന് അടിച്ചു വാരിക്കൂടെ?
അതും പറഞ്ഞാൽ ശരിയാട്ടോ. കാരണം
കൊതുക് കണ്ടില്ലേ?
കൊതിനൊന്നും ചെയ്യാൻ പറ്റില്ലടാ.
അല്ല പിന്നെ കൊച്ചി കൊതുക്
ആ പിന്നെ പ്രോപ്പറായിട്ട് 8:30-ക്ക് ഞാൻ വരാൻ ലേറ്റായിട്ട് ബസ് വന്നിട്ടില്ല. അതിന് കാരണം എന്താ? ഇവിടുത്തെ സിസ്റ്റം അല്ലേ?
നീ എവിടെയാ നോക്കിയ ബസ്സിന്റെ ടൈം?
പക്ഷേ റെവല്യൂഷൻ ആണല്ലോ മൊത്തത്തില്. അനക്കെന്താ പറയാനുള്ള സാലി?
എനിക്ക് ഇതിലൊന്നും പറയാല്ല. നമ്മളെ ജോർജ് പറഞ്ഞ പോലെ ഇതിലൊരു അഭിപ്രായം ഇല്ലാതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഒന്നും പറയല്ലേ. ഇതാ ചേർത്തലക്ക് ബസ്സുണ്ട് ഈ സമയത്ത്. അപ്പൊ ചേർത്തലക്ക് കൊണ്ടുവരക്ക് ഈ സമയത്ത് വരാം.
അവിടെ എത്രയാ ബസ് ടിക്കറ്റ്?
ചാർജ് എത്ര വരുന്നത് കണ്ണൂര്?
എനിക്ക് 370 രൂപ.
370.
എവിടുത്തെ കറക്റ്റ് പോയിന്റ് എവിടെയാ?
ഇവിടുന്ന് കണ്ണൂർ കേളകം,
കേളകം വരുന്നുണ്ട്.
എറണാകുളത്ത് നിന്ന് കേളകത്തേക്ക് ഡയറക്റ്റ് വണ്ടി 8:30-ക്ക്.
ഡയറക്റ്റ് ബസ്സുണ്ട്.
8:30 പറഞ്ഞു കഴിഞ്ഞാൽ 8:40-നൊക്കെ വരും.
കണ്ണൂർ തലശ്ശേരി ഇരിട്ടി കേളകം.
ആ അപ്പം പണ്ട് ആ റൂട്ടിലുള്ള പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടർ ആയിരുന്നു.
കേളകം വയനാട്ടിലേക്ക് എത്ര വരുന്നുണ്ടാ?
കോഴിക്കോട് ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ എത്തും.
അപ്പോൾ എത്ര ബസ് ഫെയർ എത്ര പറഞ്ഞേ?
375.
307.
370.
ആ 370.
75ഇല്ല,
ഇല്ല, 75 ഇല്ല.
ആ 370 ഉറുപ്പ്യക്ക്.
ഒരു 5 കൂടി പോയി.
ഇതൊക്കെ കാണുന്നുണ്ടാവുമായിരിക്കും, നേരിലായിട്ട് കാണാം, വോയിസ് കേൾക്കാം നിങ്ങൾക്ക്.
വണ്ടി വരും.
ഒരുപാട് പ്രതീക്ഷകളോടെ കൊച്ചിയിലേക്ക് കയറി ഓരോ പരിപാടിയാകുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് നാട്ടിലേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാരെ നമുക്കിവിടെ കാണാം.
ആരാ പറഞ്ഞ?
അതുകൊണ്ട് ഒരു കാര്യമില്ലാണ്ട് ഇവിടെ വന്നിട്ട് അട്ടത്തേക്ക് വെക്കുന്ന കുറേ എണ്ണത്തിന് നമുക്ക് വേണമെങ്കിൽ ഇവിടെ കാണാം.
ഇവിടെ കാണാം, ക്യാമറേന്റെ പുറകിലും കാണാം.
അല്ല, നമ്മളിതൊക്കെ ആൾക്കാർക്ക് കാണിക്കാൻ നമ്മളല്ലേ ഈ നാട്ടിലുള്ളൂ, നാട്ടുകാരെ മൊത്തം രക്ഷിക്കാനായിട്ട്.
ഇവന്
അങ്ങനെ ചെക്കൻ വെള്ളം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
സ്വന്തം തന്നെ കുടിക്കുക.
ആ എന്നാ ഒന്ന് വെള്ളം വേണോന്ന് ചോദിക്കുക, അങ്ങനെ ഒരു സ്വഭാവം വേണ്ടേ? കണ്ടോ?
വെള്ളം വേണോ ചേട്ടാ?
ഔ എൻ്റെ മോനെ എന്തൊരു കരുതലാ ചേട്ടായിക്ക്.
ഇതേ കണ്ണൂർ കണ്ണൂർ
ലേറ്റ് ബസ് വന്നിപ്പോ
എന്താ അവസ്ഥ? എന്താ പറഞ്ഞേ?
ഫുൾ ബുക്കിംഗ് ആണ്, എല്ലാം ഫില്ലാണ്.
ഫുൾ ബുക്കിങ്ങാ?
എൻ്റെ വണ്ടിയാണ് വന്നിട്ടുമില്ല.
അതിന്നുണ്ടോ?
വണ്ടി എടുക്കുന്നുണ്ട്, വണ്ടി എടുക്കണം, ചേർത്തിട്ട് വണ്ടി എടുക്കുന്നുണ്ട്.
തമ്പുരാനറിയാം.
അതിന്റെ ഇനി പോയി വരാൻ പറ്റില്ല.
ഒക്കെ പോണ്ടേ സംഭവം, കണ്ണൂരൊക്കെ പോണ്ടേ. ഇപ്പൊ കണ്ണൂർ ബസ് 3 എണ്ണം വണ്ടി, ഇതിലൊന്നും എനിക്ക് പോണ്ടെന്നാ പറയുന്നത്.
ആ അതിലേലും കയറി പോയൂടെ.
ഇപ്പം പോകുന്നില്ല എന്നാ പറയുന്നത്. 8:50 KSRTC 8:30-ക്ക് വരുന്നത്. KSRTC ഇപ്പൊ 20 മിനിറ്റും കൂടെ ലേറ്റായി.
ട്രെയിനിൽ പോയാലോ?
ഇപ്പൊ വന്ന ബസ്സുകാരനെ ഞാൻ ചോദിച്ചു വരട്ടെ.
ട്രെയിനിൽ പോയാലോ?
ആ ചോദിച്ചു നോക്ക് വണ്ടി വരുന്നാണെങ്കിൽ.
അല്ല, ആ വണ്ടി ഇതാ ഒരു വണ്ടി വരുന്നു, അവനെ വാ.
ഇതാണോ വണ്ടി?
അവൻ എങ്ങോട്ടാ? ട്രിവാൻഡ്രാ?
ആ തിരുവനന്തപുരം. തിരുവനന്തപുരത്തേക്ക് പോന്നോ? എൻ്റെ മോനെ കാഞ്ഞങ്ങാട് വണ്ടി പിടിച്ചിട്ടേ. ഏതേലും വണ്ടിക്ക് പോടാ.
ഇതല്ല, വാ.
ഇതാണ് ഈസ്റ്റർ ആയോണ്ട് വണ്ടിയിലൊക്കെ ക്രൗഡ് നോക്കിയാ അന്യായ തിരക്ക വണ്ടിയിൽ, വാതിൽ വരെ ആൾക്കാരാ. അപ്പൊ ഒടുക്കം ചെക്കൻ്റെ വണ്ടി വന്നിരിക്കുകയാണ്. ഇതാ ചെക്കൻ്റെ സഞ്ചി.
വണ്ടി വന്നിരിക്കുകയാണ് ഗായ്സ്.
എന്റെ മോനത് വെപ്രാളം കൂട്ടുന്നത്. സമയം ഇപ്പൊ എത്രയായി?
സീറ്റ് കിട്ടിയില്ല കേട്ടോ.
എടാ സമയം എത്രയാടാ?
സമയം 9:05.
9:05.
എന്നാ വെള്ളം ഇത് കുടിച്ചോ.
അതല്ല വണ്ടി.
അല്ല വെള്ളം ഉണ്ടേ.
എടാ വെപ്രാളം കൂട്ടില്ലടാ വണ്ടി അതാ. എനിക്ക് സീറ്റിംഗ് ഒന്നും ഇല്ലല്ലോ, ബുക്കിംഗ് ഒന്നും ഇല്ലല്ലോ.
അല്ല ഞാൻ വെള്ളം കുടിക്കാണ്, എനിക്ക് ദാഹിക്കുന്നുണ്ട്. ഏതോ
എന്റെ മോനെ
സീറ്റിങ് പുല്ല്, എനിക്കത് അറിയത്തില്ലേ
എനിക്ക് ടെൻഷനാവല്ലടാ. ഇനി എന്താ എന്റെ ഭാര്യ ലേബർ റൂമിലുള്ള പോലെ കളിക്കുന്നു, ബസ്സല്ലേ വന്ന് വെള്ളം കുടിക്കുന്നു, ആ ഇതാക്കുന്നു, സഞ്ചി എടുക്കുന്നു.
മറ്റേ. ഇത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടക്കേണ്ടി വരും.
ആ ഇല്ലെങ്കി ഇതായി സാല് കൊണ്ടേക്കോ.
ദൈവത്തോർത്ത് എഡിറ്റ് ചെയ്യരുത്.
ഇല്ല ഇതൊന്നും എഡിറ്റ് ചെയ്യൂല, ഇതൊക്കെ അവിടെ ഉണ്ടാവും. ഇതാ പാഞ്ഞു പോകുന്ന സഞ്ചിയൊക്കെ എടുത്ത് എങ്ങോട്ടാണോ എന്തോ.
അപ്പം ഹബീബി thank you.
ആ ശരി എന്നാ.
ഓക്കെ രണ്ടുപേർക്കും thank you.
ഗൾഫിലേക്കല്ല പോകുന്നത്, 3 ദിവസത്തേക്ക് ലീവിനാ പോകുന്നത്.
നാളെ തിന്നാൻ തിന്നാൻ കൊണ്ടോ
അവന്റെ അഹങ്കാരം കണ്ട തിങ്കളാഴ്ച ഇങ്ങോട്ട് തിരിച്ചെത്തി തിന്നാൻ കൊണ്ടുപോകും. എന്ത് മൈൻഡാണ്. ഇതാണ് മക്കളെ ചെക്കൻ്റെ വണ്ടി, കൊട്ടിയൂർ അമ്പായത്തോട് വണ്ടി.
സീറ്റൊക്കെ കിട്ടിയില്ല.
ചെക്കൻ പാഞ്ഞു കുത്തി കയറിയിട്ടുണ്ട്. സീറ്റ് കിട്ടി. ആ സീറ്റ് കിട്ടി, സീറ്റ് കിട്ടി. അതാ ഇരിക്കണ്ട അതിൻ്റെ ഉള്ളിൽ നിന്ന്. എടാ മോനെ ആൽബി, സീറ്റ് കിട്ടിയോടാ? ടാറ്റ കാണിക്കടാ.
വന്ന് കാല് പിടിച്ചിട്ട് പോ. എൻ്റെ മോനെ, ലോങ് ഷോട്ടിൽ ഇനി ഭയങ്കരം തന്നെ കേട്ടോ. എന്തിനാ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഞാനും കൂടെ വരേണ്ടി വരും അങ്ങോട്ടേക്ക്.
അതെ, കയറിയിരിക്ക്.
അങ്ങോട്ട് പോടാ, എന്നാ പോടാ, എന്നാലേ രണ്ടാളേ ഉള്ളൂ.
കണ്ണൂരിൽ പോട്ടെ. ഓക്കെ
എന്നാ ശരി, വിട്ട് ഇനി വിട്ടു പിടിക്ക്.
ശരി, അപ്പം thank you. Set.
ഇതാ ഈ 9:30 സമയത്ത് നമുക്കൊരു എക്സ്പ്രസ് ഉണ്ട് കേട്ടോ മാനന്തവാടിക്ക്.
ഞാൻ കയറി പോട്ടറാ, നീ വരൂലേ?
ആ എന്നാ പോയി വിട്, അത്രയും നല്ല
എന്ത് വർത്താ?
അത് എക്സ്പ്രസ് ആ പോകുന്നു ഗ്രീന്. ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ എക്സ്പ്രസ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വയനാട്ടിൽ നമ്മളെ മാനന്തവാടി ടൗണിലേക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് 9:10-നൊക്കെ പോവാ.
കറക്റ്റ് ടൈമായിരിക്കില്ല.
അല്ല, ഇന്ന് 9:10-ന് വന്നു, ചിലപ്പോൾ ഇത് 8:30 വണ്ടി കാരോ. ഇവരെ കാര്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ ചെക്കൻ്റെ വണ്ടിയാ തോന്നുന്നു. ടാറ്റാ. അപ്പോൾ ചെക്കനെ കൊണ്ടുവിട്ട് ഞങ്ങൾ തിരിച്ചെത്തി. വണ്ടിയൊക്കെ ഇതാ പാർക്ക് ചെയ്ത്.
പാർക്കിങ്ങൊക്കെ നല്ല സ്ഥലങ്ങളാണ്.
ആ അവിടെ മൊത്തം ഇപ്പോൾ കുറേ ആൾക്കാർ
ഒരു വണ്ടിക്കുള്ള ഗ്യാപ്പും നടക്കാനുള്ള ഗ്യാപ്പ് വിട്ടിട്ട് പാർക്കിങ്.
ഇതാ വണ്ടിയുടെ പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങളൊരു അടിപൊളി ഫുഡ് സ്പോട്ട് കണ്ടിട്ടുണ്ട്.
Spot low budget.
Law ബജറ്റിൽ നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ
ഹോസ്റ്റലൊക്കെ നിന്ന് പഠിക്കുന്നവർക്ക് അത് നല്ല ഉപകാരമായിരിക്കും. അത് നാളെ നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
പിന്നെ അത് വീഡിയോ ആയിട്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ KSRTC സ്റ്റാൻഡിലൊക്കെ വന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഒരുപാട് ഹോട്ടലിൽ കയറിയിട്ട് പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല മസ്റ്റ് ബെറ്ററായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സ്പോട്ടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ നാളെ ചെയ്യുന്നതാണ്. അപ്പോൾ ചെക്കന് വണ്ടി കയറി പോയിട്ടുണ്ട്, അവിടെ സേഫായിട്ട് എത്തും വിചാരിക്കുന്നു.
നാളെ പോയി നോക്കാം. നാളെ രാവിലെ 7 മണിയാറ്റാവുന്ന പറഞ്ഞല്ലേ?
ആ 7 മണിക്ക് അവിടെ ലാൻഡ് ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
വീണ്ടും വരും.
വലിച്ചു കിട്ടുന്നില്ല, എപ്പോഴും പറയുന്ന പോലെ തന്നെ വലിച്ചു കിട്ടുന്നില്ല.
അത് മെയിൻ ഡയലോഗായി മാറിയിട്ടുണ്ട്.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ അൻറ്റിൽ ദാൻ ബൈ.